Hello friends, Micu Rock Shorts ബ്ലോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ കൊല്ലം പൂരം എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി കൊല്ലം ആശ്രമം ഗ്രൗണ്ടിലാണ് നിൽക്കുന്നത്. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങൾ ഇന്നത്തെ വീഡിയോ കൂടെ പങ്കുവയ്ക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
കൊല്ലം പൂരത്തിന്റെ സാംസ്കാരിക സമ്മേളനം ഉദ്ഘാടനം ചെയ്യാമെന്ന് ഏറ്റിരിക്കുന്ന ബഹുമാനപ്പെട്ട മന്ത്രി ശ്രീ എൻ കൊല്ലം പൂരത്തിന്റെ എല്ലാ രീതിയിലുള്ള സാമ്പത്തിക സഹായങ്ങൾക്കും ഗ്രാന്റുമായി ബന്ധപ്പെട്ട് കൊല്ലം പൂരത്തിന്റെ ഗ്രാന്റുമായി ബന്ധപ്പെട്ട് ഈ വർഷം നാലര ലക്ഷമായി വർദ്ധിപ്പിക്കാനും അഡ്വൈസറി കമ്മിറ്റി നൽകുന്ന ആവശ്യങ്ങൾ അതേ രീതിയിൽ പരിഗണിക്കാനും ബാലഗോപാൽ മിനിസ്റ്റർ നമ്മളെ സഹായിക്കുന്നുണ്ട്. അദ്ദേഹത്തിനും സ്വാഗതം ചെയ്തുകൊള്ളുന്നു. തുടക്കം കുറിക്കുകയാണ്. ബഹുമാനപ്പെട്ട ദേവസ്വം വകുപ്പ് മന്ത്രി ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. ദേവസ്വം വകുപ്പ് മന്ത്രി ശ്രീ വി എൻ വാസവൻ, ബഹുമാനപ്പെട്ട മന്ത്രി ഏതാനും നിമിഷങ്ങൾക്കകം ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് കൊല്ലം പൂരങ്ങൾ കടന്നു വരുന്ന വഴികളിൽ നിന്ന് ഭക്തജനങ്ങൾ മാറി നിന്ന് കൊടുക്കണമെന്ന് ഭക്തി ആദരവ് നമ്മൾക്ക് വെടിക്കെട്ടിന് അനുമതി കിട്ടുമെന്ന ഒരു താല്പര്യത്തിൽ, വിശ്വാസത്തിൽ നമ്മൾ ഇന്നലെ ബാൻ ജില്ലാ കളക്ടർ അവരുടെ ഈ വെടിക്കെട്ടിന് അനുമതി നിഷേധിച്ചത് നിഷേധിച്ചുകൊണ്ട് ഹൈക്കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിച്ചു.
ആനകളൊക്കെ വരുന്നുണ്ടോ?
അത് ഈ കൊല്ലം ജില്ലയിലെ പൂരപ്രേമികൾക്ക് ഒരു നിരാശയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് അടുത്ത വർഷമെങ്കിലും കൊല്ലം പൂരത്തിന് വെടിക്കെട്ടിന് അനുമതി നൽകണമെന്ന് വിനീതപ്പെട്ട ജില്ലാ കളക്ടറോട് ഈ പൂര കമ്മിറ്റിക്ക് വേണ്ടി അപേക്ഷിച്ചുകൊണ്ട് ഈ പൂരത്തിന്റെ അധ്യക്ഷനായി, പൂര സമ്മേളനത്തിന്റെ അധ്യക്ഷനായി അലങ്കരിക്കുന്ന പൂരം കമ്മിറ്റിയുടെ ബഹുമാനപ്പെട്ട നമ്മുടെ ഇന്ന് പൂരം ഉദ്ഘാടനം ചെയ്തത് ബഹുമാനപ്പെട്ട ദേവസ്വം വകുപ്പ് മന്ത്രി ശ്രീ വി എൻ വാസവൻ അവറുകളാണ്. ആ പന്ത്രണ്ട് വർഷമായി അലങ്കാര ഗോപുരം തുരുമ്പ് പിടിച്ച് കിടക്കുകയായിരുന്നു. അത് ഇപ്പോൾ വൃത്തിയായി പെയിന്റ് അടിച്ച് സംരക്ഷിക്കുന്നതിന് വേണ്ട സഹായം ചെയ്യുകയും ഈ ആശ്രാമ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലേക്ക് വേണ്ട സഹായം ചെയ്തു നൽകിയ ശ്രീ വി എൻ വാസവൻ അവറുകളെ ഈ സമ്മേളനത്തിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ഒരു ഉച്ച സമയത്താണ് നമുക്ക് നമ്മളെ അറിയിച്ചത്. ശ്രീ ഈ യോഗത്തിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്തു. അത് ഇവിടെ എത്താമെന്ന് അറിയിച്ചായിരുന്നു. കോഴിക്കോട് ഒരു പരിപാടി ഉണ്ടായതുകൊണ്ട് എത്തിച്ചേരില്ല എന്ന് പറഞ്ഞു. നമ്മുടെ ടൂറിസം വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ് അവർ പൂരം ഈ യോഗത്തിലേക്ക് സാദരമായി.